കണ്ടോ അമ്മയും മക്കളും കയറി ഇരിക്കുന്ന സ്ഥലം കണ്ടോ? അമ്മ ഇരിക്കുന്ന, എല്ലാവരും ഇരിക്കുന്നു. ഇത് തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. എൻ്റെ അമ്മയുടെ കഴുത്തിൻ്റെ അവിടെ കയറി ഇരിക്കുന്നു. സൈറയാണെങ്കിൽ സൈറയും കയറി ഇരിക്കുന്നു വയറ്റത്ത്. ഒരുത്തിയാണെങ്കിൽ അവിടെ മാറി നിൽക്കുന്നു. ഇത് എന്ത് കഷ്ടമായത്. ഏ ഇത് എന്തുവാ? കുഞ്ഞിൻ്റെ ഇരുത്തം നോക്കുക കുഞ്ഞാ. സൈറ, സൈറയ്ക്ക് പിന്നെ എന്തോ പ്രശ്നമുള്ളതുകൊണ്ട് സൈറ വന്നിരിക്കുന്നതെന്ന് പറയാം. സൈറയ്ക്ക് എന്താ വിഷമം അമ്മയോട് പറയാനുണ്ട്? അതാ. എന്താ സൈറമ്മ വെയിലടിക്കുന്ന ഫോണിലോട്ട്? എന്താ കുഞ്ഞൻ കരയുവാണല്ലോ. എന്താ അമ്മ എല്ലാരും വന്നിരുന്ന് കരയുന്നത്? അമ്മ
എന്താ അത് പൊന്നെ സൈറ എന്താ? നിങ്ങൾ അമ്മയും മക്കളും കാരണം എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഇറങ്ങിക്കേ, ഇറങ്ങല്ല, കിടത്തത്തെ പോലും ഇല്ല മനുഷ്യൻ. ഇറങ്ങ് കുഞ്ഞാ, കുഞ്ഞനിറങ്ങിക്കാദ്യം, കുഞ്ഞനിറങ്ങ്, കുഞ്ഞനിറങ്ങ്.
ഇറക്ക് കുഞ്ഞിനെ.
ഞാൻ ഇടങ്ങത്തില്ലടി അമ്മച്ചി, ഞാൻ ഇടങ്ങത്തില്ല. ഇവരിറങ്ങാതെ ഇറങ്ങത്തില്ല. കൂശുമ്പി പാറു അമ്മയുടെ, അമ്മയുടെ കൂശുമ്പി പാറു. ആ പൊക്കോ. പോത്തില്ല, അത് പോത്തില്ല, അത് പോത്തില്ല. അത് അങ്ങനത്തെ ജന്മമായിപ്പോയി. കുഞ്ഞാ, കുഞ്ഞാ, അമ്മച്ചി ഇറങ്ങട്ടെ കുഞ്ഞാ. നിങ്ങൾ ഈ അമ്മയും മക്കളും കൂടെ എന്നെ എന്ത് ചെയ്യുവാ? ഏ കുഞ്ഞാപ്പുവേ, അമ്മച്ചിക്കൊന്ന് കിടക്കാൻ പോലും പറ്റത്തില്ലല്ലോ. സൈറ, നിങ്ങൾ എന്ത് ചെയ്യുന്നു? എല്ലാരും കൂടെ യൂണിയനാണോ ഇത്? അമ്മയും മക്കളും കൂടെ. കുഞ്ഞാപ്പുവേ, കുഞ്ഞിക്കിളിയേ, ഒന്ന് ഇറങ്ങിക്കേ അമ്മച്ചിയുടെ. ആ അടുത്ത ആള്.
അടുത്ത അടുത്ത
ഭഗവാനെ, ദൈവമേ, എൻ്റെ ഭഗവാനെ, ഈശ്വര.
അമ്മയുടെ മേലിൽ അവരൊരു
നിങ്ങൾക്ക് സ്വന്തമായിട്ട് കൂടുണ്ട്, അവിടെ പോകത്തില്ല.
വെയിലടിക്കുന്ന കാരണം കാണാൻ പറ്റുന്നില്ല. കാണാൻ പറ്റുന്നുണ്ടോ? നോക്കിക്കേ എൻ്റെ അമ്മയുടെ
കുഞ്ഞ എന്തുവാടാ ഇത്? കുഞ്ഞിക്കിളി എന്ത് കാണിക്കുന്ന ഇത് അമ്മച്ചീനാ? കുഞ്ഞാപ്പുവേ, സൈറ, നിങ്ങൾ അമ്മയും മക്കളും കൂടെ എന്നെ എന്ത് കാണിക്കുവാ? പകലൊന്ന് കിടക്കോന്ന് വെച്ച് കിടത്തത്തില്ല എന്നാ. നമ്മൾ പൊന്നെ എടങ്ങ്, എഴുങ്ങി പൊക്കോ, എഴുങ്ങി പൊക്കോടാ, എഴങ്ങി. ഏ ഇതെന്തൊരു കഷ്ടപ്പാടി ഇത്.
ഇറക്കമ്മ,
ഇറങ്ങ്. ഞാൻ വല്ല അനാഥാലയത്തിൽ പോകാൻ പോവുക. പോ, ഇറങ്ങ്. സമാധാനം കിട്ടും എനിക്ക് അവിടെ. പോ, ഇറങ്ങ് കുഞ്ഞാ, കുഞ്ഞാ ഇറങ്ങ് കുഞ്ഞാ അമ്മയുടെ ദേഹത്തുനിന്ന്.
ഇറക്ക്.
ഇതിലാരെങ്കിലും ഒരാൾ ഇറങ്ങാതെ കുഞ്ഞൻ ഇറങ്ങത്തില്ല. അത് ആരും ആദ്യം ആരെങ്കിലും ഒന്ന് ഇറങ്ങിയ കുഞ്ഞൻ ഇറങ്ങും. സൈറയ്ക്ക് എന്ത് പറ്റി സൈറ? ഇത്
അവർക്ക് ഇറങ്ങി പിന്നെ എനിക്ക് ഇറയാൻ എന്താണ്? ഞാനല്ലേ അമ്മ.
ഇറങ്ങിക്ക നിങ്ങള്. ഇതുങ്ങളെ സ്നേഹിക്കാതിരിക്കുന്നത് എന്തിനാ? ഇറങ്ങ. എന്റെ മടി. ആരെങ്കിലും ഒരാൾ ഇറങ്ങി, ഇവളൊന്ന് ഇറങ്ങട്ടാ. ഇറങ്ങിക്ക കുഞ്ഞെ, കുഞ്ഞെ ഇറങ്ങു കുഞ്ഞെ.
കിച്ചു ഞാൻ പോ, കിച്ചു ഞാൻ പോ. ഇറങ്ങി ഇറങ്ങി, ഇനി കുഞ്ഞിറങ്ങി, ഇനി കുഞ്ഞിറങ്ങി, ഇനി കുഞ്ഞിറങ്ങി, ഇനി ഇറങ്ങി, ഇനി ഇറങ്ങി, എല്ലാവരും ഇറങ്ങി ഇറങ്ങി.
കണ്ടോ?